അസ്സലാമു അലൈക്കും. ഹാജത്തുകൾ വീടപ്പെടാൻ നിങ്ങൾ എന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യത്തെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെയൊക്കെ മനസ്സുകളിൽ പല ഹാജത്തുകളുണ്ട്. അതൊന്നും നിറവേറാതെ അങ്ങനെ കിടക്കുകയാണ്. നമ്മൾ ഇതിൻ്റെ ഒരു ആവശ്യത്തിനായി പലരുടെ പക്കൽ പോകും, പല സിയാറത്തുകൾ ചെയ്യും. എന്നിട്ടൊന്നും നമുക്ക് ഒരു കാര്യം നമ്മൾ വിചാരിച്ച രീതിയിൽ അങ്ങ് സാധിച്ചെടുക്കാൻ പറ്റാത്ത ഒരു ഘട്ടത്തിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ പറയാം. ആരെങ്കിലും ഒരു രണ്ട് റക്കയത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആദ്യ റക്കായത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം പത്ത് കുൽയാ അയ്യുഹൽ കാഫിറൂനയും രണ്ടാം റക്കായത്തിന് ശേഷം പത്ത് കുൽ ഹുവല്ലാഹു അഹദും ഓതി സലാം വീട്ടിയതിന് ശേഷം വീണ്ടും ഒരു സുജൂദ് കൂടി ചെയ്യണം. അതിൽ അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ വബാരിക് വസല്ലം അലേഹി എന്ന് നിങ്ങൾ പത്ത് പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് പത്ത് പ്രാവശ്യവും, അതുപോലെ തന്നെ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തം വഫിൽ ആഹിറത്തി ഹസനത്തം വക്കിന അദാബന്നാർ എന്ന് പത്ത് പ്രാവശ്യം നിങ്ങൾ ഓതി ആ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിൽ എന്ത് തന്നെയാണ് കാര്യങ്ങളെങ്കിൽ ആ ഒരു കാര്യത്തെ ആ സമയത്ത് നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായും നിങ്ങളുടെ ഹാജത്തിനെ വീടപ്പെടും. അതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇതിൽ ഖുർആനിക രഹസ്യമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇത് ചെയ്തു നോക്കുക. നല്ല കാര്യങ്ങൾക്കല്ലാതെ ഒരിക്കലും ഈ ഒരു കാര്യം എടുത്ത് പ്രയോഗിക്കരുത്. കാരണം തിരിച്ചടി നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ നല്ല ഉദ്ദേശങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കണം ഇത് നിങ്ങൾ ചെയ്യേണ്ടത്. വല്ല സംശയങ്ങളും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തന്നെ കമൻറ്റിൽ വന്ന് അറിയിക്കുക.